നമ ശിവായ മൃത്യുഞ്ജയ ഉമാവതേ നമോ നമഃ. ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ നമോ നമഃ. സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം സർവദോഷപരിഹാരാർത്ഥം ഗ്രാമസ്ഥാനേ ഗൃഹസ്ഥാനേ വാസസ്ഥാനേ ശരീരസ്ഥാനേ കർമ്മസ്ഥാനേ സർവദോഷപരിഹാരാർത്ഥം മഹാ ദേവപ്രസാദിദ്വാരാ ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമ ശിവായ, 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 ഓം നമ ഓം നമ വായുവാത്മനാ രൂപം കൽപ്പയാമി. നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഈ നെറ്റ് ഇന്റർനെറ്റ് ചെറുതായിട്ടൊന്ന് കട്ടാവുന്നുണ്ട്. നമുക്കിന്ന് ശിവപൂജ ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജയിലേക്ക് പേരും നക്ഷത്രവും തന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് വായിക്കാം. വേണുഗോപാൽ നമ്പ്യാർ പൂരാടം, ലക്ഷ്മി വിശാഖം, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം എന്നിവ രാവിലെ നടത്തിയിട്ടുണ്ട്. ഷെരീഫ് രേവതി, ഫയസ് മകേരം, ഐക്യമക്ത പുഷ്പാഞ്ജലി, അൻസർ പൂരുരുട്ടാതി, സുമയ്യ മകം, ഐക്യമക്ത പുഷ്പാഞ്ജലി, പിന്നെ ഗണപതി ഹോമവും അത് രാവിലെ നടത്തിയിട്ടുണ്ട്. അസീർ വിശാഖം, ഷമീം വിശാഖം, ലതാരാജൻ രോഹിണി, വേണുഗോപാൽ നമ്പ്യാർ പൂരാടം, ഓം നിതീഷ് ഉത്രട്ടാതി. ഇത് കൂടാതെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ജസ്റ്റിച്ചൻ ജോസ് അശ്വതി, അജിത് കുമാർ രോഹിണി, അപർണ ദീപു രേവതി, വിനോദ് പൂയം, ദേവ് അസ്തം, ജലജ ഡി അനിഴം, അമൽ എസ് ബാബു പൂരാടം, സുനിൽ കുമാർ സുകുമാരൻ ഭരണി, അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി, സജിത്ത് പുണർതം, രാജീവ് ദാമോദർ ചതയം, അനീഷ് വർഗീസ് പുണർതം, റിന്റു മേരി വർഗീസ് കാർത്തിക, ഇവ മൂലം, റോബിൻ ജ്യോതി, അൻസി അനിഴം, മിർസ അവിട്ടം, സുദേശിനി മകേരം, ശിവോൺ ഉത്രാടം, റോഷിൻ മൂലം, അജിത്ത് പുല്ലുകാട് ഉത്രാടം, ഏലിയാസ് കെ ഐസക് അനിഴം, ഹന്ന പൂരം, യമുന തൃക്കേട്ട, ശ്രീജിത്ത് പോരയിൽ പൂരുരുട്ടാതി, ബ്രിജേഷ് ശശിധരൻ നായർ മൂലം, ഉമാ വിശാഖം, പ്രസന്ന തിരുവാതിര, ധ്യാൻ പൂരാടം, അനയ പൂരാടം, പിന്നെ ജയകൃഷ്ണൻ തിരുവാതിര, നടരാജൻ അത്തം, സുഹാസ് രേവതി, അനന്തു ഏരാജ് ഉത്രട്ടാതി, ചന്ദ്രബാബു കാർത്തിക, അക്ഷിത എസ് രേവതി, സുനിൽ പിള്ള ഉത്രട്ടാതി, അഖിൽ പൂരാടം, ബിനു അവിട്ടം, അരുൺ വിശാഖം, ഇഷ അരുൺ അവിട്ടം, അരുൺ ശ്രീധരൻ പിള്ള വിശാഖം, സുദേശിനി മകീരം, മിശ്ര അവിട്ടം, സുജേഷ് പിള്ള ഭരണി, ശ്രീലിഷ് ഉത്രാടം, അരവിന്ദ് രവീന്ദ്രൻ മഹാദേവ പ്രസാദ് ഓം നമ ശിവായ. ജിലേഷ് ചതയം, ജിഷ അവിട്ടം, ഗോകുൽ രാജ് ഭരണി, സുമിത് എസ് ലാൽ രോഹിണി, ഹൈറൻ ലിസ പുണർതം, ആരോൺ അനിൽ മാത്യു വിശാഖം, റിൻസി കരുവേലിൽ രാജു അവിട്ടം, അനിൽ മത്തായി ചോതി, ശരത് കുമാർ ഉത്രട്ടാതി, രാജീവ് കുമാർ മകേരം, ജയലക്ഷ്മി മകേരം, ഓം പൂജ പൂയം, ഐശ്വര്യ ചോതി, സുമി ഉത്രട്ടാതി, ജിനേഷ് കുമാർ ഭരണി, രജിത്ത് തൃക്കേട്ട, ബിന്ദു കാർത്തിക, റേൻ തിരുവാതിര, സോണി വിശാഖം, നന്ദിനിക്കുട്ടി ചതയം, ബിപിൻ രാജ് ഉത്രട്ടാതി, ബിജിൻ രാജ് ചതയം, സാന്ദ്ര സന്തോഷ് പൂരം, ശ്യാംലാൽ രോഹിണി, നരീഷ് പൂയം, അനു മകം. ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. പ്രജിത്ത് ആയില്യം, ഓ രണ്ടു മൂന്ന് പറഞ്ഞു. പ്രജിത്ത് ആയില്യം, സായി സ്മൃതി പുണർതം, അജിത്ത് പൂരുരുട്ടാതി, അനുഷ തമ്പി രോഹിണി, അമിത ഉത്രാടം, രാജേഷ് കുമാർ അത്തം, മഹേഷ് സുരേന്ദ്രൻ ഭരണി, അഭിമറ്റത്തിൽ ഐസക് പൂരുരുട്ടാതി, ബിന്ദു തിരുവാതിര, മുകുന്ദ് തിരുവോണം, ധ്രുവ് തിരുവോണം, ദിയ രേവതി. ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ജയചന്ദ്രപ്രസാദ് തിരുവാതിര, നൂറ് കാർത്തിക, ലക്ഷൈവർമാനി അശ്വതി, അഞ്ജലി ഭരണി. ഓക്കെ, ദുർഗാ രേവതി, നീരജ വിജയ് ചോതി, സന്തോഷ് കെ സുത്രം. ഓം നമ ശിവായ. ഇത്രയും പേരാണ് നമുക്കിന്ന് ശിവപൂജ, ഉദ്ദിഷ്ടകാര്യ സിദ്ധി പൂജ, വിവിധ സൂത്ര മന്ത്രാർച്ചനയോടും കൂടിയുള്ള ശിവപൂജയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇത്രയും പേരാണ് നമുക്കിന്ന് ശിവപൂജയിലേക്ക് തന്നിട്ടുള്ളത്. ശരി, ഓക്കെ, നമുക്ക് ഓക്കെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓം നമ ശിവായ ശിവായ നമഃ. മഹേശ്വരായ നമഃ, ശംഭവേ നമഃ. ഓം നമ ശിവായ, ഓം നമ ശിവായ. വിനായകനേ നമഃ, ശശേഖരായ നമഃ, വാമദേവായ നമഃ, വിരൂപാക്ഷായ നമഃ, കപർദിനേ നമഃ, നീലലോഹിതായ നമഃ, ശങ്കരായ നമഃ, ശൂലപാണേ നമഃ, ഖട്വാംഗിരേ നമഃ, വിഷ്ണുവല്ലഭായ നമഃ, ശിവവിഷ്ടായ നമഃ, അംബികാനാഥായ നമഃ, ശ്രീകണ്ഠായ നമഃ, പരമേശ്വരായ നമഃ, ഭക്തവത്സലായ നമഃ, ഭവായ നമഃ, സർവായ നമഃ, ത്രിലോകേശായ നമഃ, സിദ്ധികണ്ഠായ നമഃ, ശിവാപ്രിയായ നമഃ, ഉഗ്രായ നമഃ, കപർദിനേ നമഃ, കാമാരേ നമഃ, അന്ധകാസുരസൂദനായ നമഃ ഗംഗാധരായ നമഃ ലടാടാക്ഷായ നമഃ കാലകാലായ നമഃ കൃപാനിധേ നമഃ ഭീമായ നമഃ പരശുഹസ്തായ നമഃ മൃഗപാണേ നമഃ രാധരായ നമഃ കൈലാസവാസിനേ നമഃ കവചിരേ നമഃ കടോരായ നമഃ ത്രിപുരാന്തകായ നമഃ വൃഷാംഗായ നമഃ വൃഷഭാരൂഢായ നമഃ ഭസ്മോദൂളിത വിഗ്രഹായ നമഃ സമസ്ത്രിയായ നമഃ പരമയായ നമഃ ത്രയമൂർത്തേ നമഃ മഹേശ്വരായ നമഃ സർവജ്ഞായ നമഃ പരമാത്മനേ നമഃ സോമസൂര്യാഖിലോചനായ നമഃ ഓം ഭവിഷേ നമഃ വിഷ്ണുമയായ നമഃ സോമായ നമഃ പഞ്ചവക്ത്രായ നമഃ സദാശിവായ നമഃ വിശ്വേശ്വരായ നമഃ വീരഭദ്രായ നമഃ ഗണനാഥായ നമഃ പ്രജാപതേ നമഃ ഹിരണ്യരേതസേ നമഃ ദുർദർശായ നമഃ ഗിരീശായ നമഃ ഗിരീശായ നമഃ മടകായ നമഃ ഭുജംഗഭൂഷണായ നമഃ ഭർഗായ നമഃ ഗിരിധന്യേ നമഃ ഗിരിപ്രിയായ നമഃ കൃത്യവാസേ നമഃ പുരാരാധേ നമഃ ഭഗവതേ നമഃ പ്രതവാദിപായ നമഃ മൃത്യുഞ്ജയായ നമഃ സൂക്ഷ്മൈരമേ നമഃ ജഗദ്വ്യാപിനേ നമഃ ജഗദ്ഗുരവേ നമഃ യോഗേശായ നമഃ ഓം വിശ്വാദ്രഹരായ നമഃ ഹരായ നമഃ സഹസ്രാക്ഷായ നമഃ സഹസ്രാദേ നമഃ ഓം പൗർഗപ്രദായ നമഃ അനന്തായ നമഃ അന്താരകായ നമഃ പരമേശ്വരായ നമോ നമഃ. നിവേദ്യ നിവേദ്യം സമർപ്പയാമി. നീലാഞ്ജനം സമർപ്പയാമി. മന്ത്രാഷ്പാഞ്ജലി സമർപ്പയാമി. ഓം ഭൂർഭുവഃ സ്വഃ സൗദ്രവേണ്യം ഭഗവദേവ സ്ഥിതിമിഹി ധിയോ യോ ന പ്രചോദയാത്. പാൽപ്പായസ നിവേദ്യം സമർപ്പയാമി. ഓം യാത്രായ ഫൽ ഓം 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 ഫൽ ഓം യാസ്ത്രായ ഫൽ ഓം നിവേദ്യം ഹുദീഷ്ണാ ഭവി ഹര ഓം പ്രാണായ സ്വാഹ ഓം അപാനായ സ്വാഹ ഓം വ്യാനായ സ്വാഹ ഓം ദാനായ സ്വാഹ ഓം സമാനായ സ്വാഹ ഓം നമഃ ശിവായ അമൃതാപാനീവതം ഓം നമഃ ശിവായ അമൃതാഭിധാനമസി ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. നിവേദ്യം സമർപ്പയാമി. നീലാഞ്ജനം സമർപ്പയാമി. മന്ത്രപുഷ്പാഞ്ജലി സമർപ്പയാമി. സർവോപചാരാൻ സമർപ്പയാമി. ഓം നമഃ ശിവായ. ഓം ജലധാരാദിപൂജാഖ്യ കർമ്മണേ നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമഃ ശിവായ. ഓം ജലധാരാദിപൂജാഖ്യ കർമ്മണേ നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമഃ. പേര് ബുക്കിംഗ് ഫോൺ ആദ്യമേ വായിക്കണ്ടേ, ശരിയാവത്തില്ല, പറഞ്ഞ പോലെ തന്നെ. ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. ലക്ഷ്മീ നാമധേയം വിശാഖ നക്ഷത്രം മഹാദേവ പ്രസാദ ദ്വാരാം ഓം നമഃ ശിവായ. മഹാമൃത്യുഞ്ജയമൂർത്തേന മഹാഉഞ്ചും സഹാത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഒരുവാരികമിവ ബന്ധരാത മൃത്യോർമുക്ഷ്യമാമൃതാത്. ഷരീഫ് നാമധേയം രേവതി നക്ഷത്രം ഫയസ നാമധേയം മകേര നക്ഷത്രം സർവ ഐക്യ സിദ്ധ്യർത്ഥ്യം ഓം ഐക്യമത്തം ഭവേ ജേഷാം ബ്രാഹ്മണാനാം മനീഷിനാം നിർവേജാം തേജാം സമ്പാദാഗ്നി പ്രസീദതു. അൻസർ നാമധേയം പൂരുട്ടാതി നക്ഷത്രം സുമയ്യ നാമധേയം മകൻ നക്ഷത്രം ഓം ഐക്യമക്തം ഭവേ ജേഷാം ബ്രാഹ്മണാനാം മനീഷിനാം നിർവേജനാം തേജാം സമ്പാദാഗ്നി പ്രസീദതു. മഹാദേവ പ്രസാദ സർവ ഐക്യ സിദ്ധ്യർത്ഥ്യം സർവഭാഗ്യർത്ഥ്യം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമഃ. അസീർ നാമധേയം വിശാഖ നക്ഷത്രം ശമീമ നാമധേയം വിശാഖ നക്ഷത്രം മഹാദേവായ നമഃ. തത്പുരുഷായ ഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ലതാരാജൻ നാമധേയം രോഹിണി നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദാ സർവാശ്രയേഭ്യോ നമസ്തേ ഓം വേണുഗോപാൽ നമ്പ്യാർ നാമധേയം പൂരാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ
മഹാദേവായ ധീമഹി
തന്നോരുദ്ര പ്രചോദയാത്. നിതീഷ് നാമധേയം ഉത്രട്ടാതി നക്ഷത്രം ഓം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവ പ്രസാദ ഫലവാപ്തേ മേ വിനിയോഗഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ. ഓം മൃത്യുഞ്ജയായ നമോ നമഃ.
ഓം നമഃ ശിവായ നമോ നമഃ. ഓം നമഃ ദേഭ്യോ നമഃ. കുലദേവതാഭ്യോ നമഃ. കുടുംബദേവതാഭ്യോ നമഃ. സർവേഭ്യോ ഗുരുഭ്യോ നമഃ. സർവേഭ്യോ ദേവേഭ്യോ നമഃ. സർവേഭ്യോ ബ്രാഹ്മണേഭ്യോ നമഃ.
മഹാദേവായ നമോ നമഃ.
ഓം നമഃ ശിവായ. ഓം ജസ്റ്റിച്ചൻ ജോസ് ജോസ് നാമധേയം അശ്വതി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അജിത് കുമാർ നാമധേയം രോഹിണി നക്ഷത്രം ഓം സർവദോഷപരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ ധീമഹി
ഓം മഹാദേവായ നമോ നമഃ. അപർണാദീപോ നാമധേയം രേവതി നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരധരേഭ്യः സർവദാ സർവസർവേഭ്യോ രുദ്രരൂപേഭ്യः അഘോരരുദ്രായ നമോ നമഃ. വിനോദനാമധേയം പൂയ നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരധരേഭ്യः സർവദാ സർവസർവേഭ്യോ നമസ്തേ സ്വരൂപേഭ്യः രുദ്രായ തന്നോ മേ. ദേവനാമധേയമത്തം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
ജലജ ഡി നാമധേയം അനിഴ നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം മഹാദേവായ നമോ നമഃ.
അമൽ എസ് ബാബു നാമധേയം പൂരാട നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
സുനിൽ കുമാർ സുകുമാരൻ നാമധേയം ഭരണി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
അരവിന്ദ് രവീന്ദ്രൻ നാമധേയം തൃട്ടാതി നക്ഷത്രം ഓം ഘോരേഭ്യത ഘോരേഭ്യോ ഘോരഘോരധരേഭ്യः സർവദാ സർവസർവേഭ്യോ നമസ്തേ ശ്രീവേഭ്യः. ഓം സജിത്ത് നാമധേയം പുണർത്ത നക്ഷത്രം ഓം അഘോരേഭ്യത ഘോരേഭ്യോ ഘോരഘോരധരേഭ്യः സർവദാ സർവസർവേഭ്യോ നമസ്തേ ശ്രീവേഭ്യः. രാജീവ് ദാമോദര നാമധേയം ചതയ നക്ഷത്രം ഓം അഘോരേഭ്യത ഘോരേഭ്യോ ഘോരഘോരധരേഭ്യः നമസ്തേ ശ്രീദ്രൂപേഭ്യः ഓം അഘോരരുദ്രായ തന്നോമ. ഓം അനീഷ് വർഗീസ് നാമധേയം പുണർത്ത നക്ഷത്രം റിന്റു മേരി വർഗീസ് നാമധേയം കാർത്തിക നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
റോബിൻ നാമധേയം ചോദ്യ നക്ഷത്രം ആൻസി നാമധേയം അനിഴ നക്ഷത്രം ഇവ നാമധേയം മൂല നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി.
തനുദ്ര പ്രചോദയാത്. ഓം നമഃ ശിവായ. ഓം മിർസ നാമധേയം അവിട്ട നക്ഷത്രം, സുദേശിനി നാമധേയം മകേര നക്ഷത്രം, ശിവോൻ നാമധേയം ഉത്രാട നക്ഷത്രം, റോഷൻ നാമധേയം മൂല നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ.
മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്. മഹാദേവായ നമോ നമഃ. ഓം ഹ്രീം സ്ഫുര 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 പ്രസ്ഫുര ഘോര ഘോര തരതന ഷട ഷട പ്രചട
ഘോരം മതി, ഘോരം മതി, ഘോരം മതി, ഘോരം മതി, ഘോരം മതി, ഇതിൽ കണ്ട.
ഓം നമോ നമഃ.
ഓം അജിത്ത് പുല്ലുകാട് നാമധേയം ഉത്രാട നക്ഷത്രം. ഓം ഘോരേഭ്യ ഘോരേഭ്യോ ഘോര ഘോരതരേഭ്യഃ സർവദാ സർവ സർവ മറ്റേത് വേണ്ട. രുദ്രൂപേഭ്യഃ.
ഓം അഹോരുദ്രായ ഇദം നമഃ.
തന്ത്രി പറഞ്ഞു, തന്ത്രി പറഞ്ഞു, കട്ടി കൂടി വന്നോ? അതെ, പൊതുവെ പറഞ്ഞു. ഓം ഏലിയാസ് കെ ഐസക് നാമധേയം അനിഴ നക്ഷത്രം. ഓം ഘോരേഭ്യ ഘോരേഭ്യോ ഘോര ഘോരതരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
അഹോരുദ്രായ ഇദം നമഃ.
ഹന്ന നാമധേയം പൂര നക്ഷത്രം. ഓം ഘോരേഭ്യ ഘോരേഭ്യോ ഘോര ഘോരതരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
ഓം അഹോരുദ്രായ ഇദം നമഃ.
യമുന നാമധേയം തൃക്കേട്ട നക്ഷത്രം. ഓം ഘോരേഭ്യ ഘോരേഭ്യോ ഘോര ഘോരതരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
ഓം അഹോരുദ്രായ ഇദം നമഃ.
ശ്രീജിത്ത് പോരയിൽ നാമധേയം പൂരുട്ടാതി നക്ഷത്രം. ഓം ഘോരേഭ്യ ഘോരേഭ്യോ ഘോര ഘോരതരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
ഓം അഹോരുദ്രായ ഇദം നമഃ.
ബ്രിജേഷ് ശശിധരൻ നായർ നാമധേയം മൂല നക്ഷത്രം. ഘോരേഭ്യ ഘോരേഭ്യോ ഘോര ഘോരതരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
ഓം അഹോരുദ്രായ ഇദം നമഃ.
ഉമാനാമധേയം വിശാഖ നക്ഷത്രം. പ്രസന്നാനാമധേയം തിരുവാതിര നക്ഷത്രം. ഓം തത്പുരുഷായ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം അഹോരുദ്രായ ഇദം നമഃ.
തത്പുരുഷായ നമോ നമഃ. ധ്യാൻ നാമധേയം പൂരാട നക്ഷത്രം. അനയാ നാമധേയം പൂരാട നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം. ഓം തത്പുരുഷായ നമോ നമഃ. ഓം നമഃ ശിവായ.
മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ.
നടരാജൻ നാമധേയം അത്തം നക്ഷത്രം. സുഹാസ് നാമധേയം രേവതി നക്ഷത്രം. ഓം ഘോരേഭ്യ ഘോരേഭ്യോ ഘോര ഘോരധരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശിവേഭ്യഃ.
ഓം അഹോരുദ്രായ നമോ നമഃ.
അനന്തോ ഏരാജ നാമധേയം ഉത്രട്ടാതി നക്ഷത്രം. ഓം ഘോരേഭ്യ ഘോരേഭ്യോ ഘോര ഘോരധരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശിവേഭ്യഃ.
രുദ്രായ ഇദം നമഃ.
ഓം ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം. ഓം ഘോരേഭ്യ ഘോരേഭ്യോ ഘോര ഘോരധരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശിവേഭ്യഃ.
അഹോരുദ്രായ നമോ നമഃ.
ഓം അക്ഷിതായസ് നാമധേയം രേവതി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം അഹോരുദ്രായ
ഹേ നമോ നമഃ.
ഓം റീന സുരേഷ് എന്ന് പറയുന്ന ആള് ഇനി ഇത്രയും പേര് എന്തുവാ പേരുകൾ അയക്കരുത്. ഓം ഓം മഹാദേവായ നമോ നമഃ. ഒരാളുടെ പേര് നക്ഷത്രവും മാത്രം കമന്റ് ചെയ്യുക. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്. ഓം മഹാദേവായ നമോ നമഃ. ഓം നമഃ ശിവായ.
സർവമംഗളമംഗല്യേ
ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണീ നമോസ്തുതേ.
ഓം നമഃ ശിവായ. ഓം രാമദേവതാഭ്യോ നമഃ.
ഓം അക്ഷിതായ നാമധേയം രേവതി നക്ഷത്രം മഹാദേവായ നമോ നമഃ. സുനിൽ പിള്ള നാമധേയം ഉത്രട്ടാതി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്. ഓം നമഃ ശിവായ. അഖിൽ നാമധേയം പൂരാട നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവേഭ്യോ നമസ്തേ ശ്രീവേഭ്യഃ.
മഹോരുദ്രായ നമോ നമഃ.
അരുൺ നാമധേയം നക്ഷത്രം ബിനു നാമധേയം അവിട്ട നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്. ശ്രീധരായ നമോ നമഃ. ജിഷ അരുൺ നാമധേയം അവിട്ട നക്ഷത്രം അരുൺ ശ്രീധരൻ പിള്ള നാമധേയം വിശാഖ നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
മിശ്ര നാമധേയം അവിട്ട നക്ഷത്രം സുദേശിനി നാമധേയം മകേര നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
സുജേഷ് പിള്ള നാമധേയം ഭരണി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ശ്രീലിഷ് നാമധേയം ഉത്രാട നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
മഹോരുദ്രായ നമോ നമഃ.
അരവിന്ദ് രവീന്ദ്രൻ നാമധേയം ഉത്രട്ടാതി നക്ഷത്രം ജലധാര കേകർമ്മണേ അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ ശ്രീഭ്യഃ. ഓം നമഃ ശിവായ. ഗോകുൽ രാജനാമധേയം ഭരണി നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ ശ്രീഭ്യഃ. ഓം അഘോരരുദ്രായ നമോ നമഃ. ഓം നമഃ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ജിഷ നാമധേയം അവിട്ട നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
മഹോരുദ്രായ നമോ നമഃ.
ഓം ജിലേഷ് നാമധേയം ചതയ നക്ഷത്രം ജിഷാ നാമധേയം അവിട്ട നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവശ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
ഓം മഹാദേവായ നമോ നമഃ.
സുമിത് എസ് ലാൽ നാമധേയം രോഹിണി നക്ഷത്രം അഘോരേഭ്യ അഘോരഭ്യോ സർവതഃ സർവസ്രേഭ്യോ നമസ്തേ ശിവേഭ്യാം.
ഓം മഹാരുദ്രായ നമോ നമഃ.
ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ
അനിൽ മത്തായി നാമധേയം ചോതി നക്ഷത്രം. സി കരുവേലിൽ രാജു നാമധേയം അവിട്ട നക്ഷത്രം. ആരോൺ അനിൽ മാത്യു നാമധേയം വിശാഖ നക്ഷത്രം. ഐറൻ ലിസ അനിൽ നാമധേയം പുണർത്ത നക്ഷത്രം. അഘോരേഭ്യ അഘോരേഭ്യോ അഘോരഘോരതരേഭ്യഃ സർവതഃ സർവസ്രേഭ്യോ നമസ്തേ ശിവേഭ്യഃ.
മഹാരുദ്രായ നമോ നമഃ.
ശരത് കുമാർ നാമധേയം ഉത്രട്ടാതി നക്ഷത്രം. ഓം അഘോരേഭ്യ അഘോരേഭ്യോ അഘോരഘോരതരേഭ്യഃ സർവതഃ സർവസ്രേഭ്യോ നമസ്തേ ശിവേഭ്യഃ.
മഹാരുദ്രായ നമോ നമഃ.
രാജീവ് കുമാർ നാമധേയം മകേര നക്ഷത്രം. അഘോരേഭ്യ അഘോരേഭ്യോ അഘോരഘോരതരേഭ്യഃ സർവതഃ സർവസ്രേഭ്യോ നമസ്തേ ശിവേഭ്യഃ.
മഹാരുദ്രായ നമോ നമഃ.
ഓം രാജീവ് കുമാർ നാമധേയം മകേര നക്ഷത്രം. അഘോരരുദ്രായ നമോ നമഃ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
പൂജാ നാമധേയം പൂയ നക്ഷത്രം. മഹാദേവായ നമോ നമഃ. ജയലക്ഷ്മി നാമധേയം മകേര നക്ഷത്രം. അഘോരേഭ്യ അഘോരേഭ്യോ അഘോരഘോരതരേഭ്യഃ സർവദാ സർവസ്രേഭ്യോ നമസ്തേ ശ്രീവേഭ്യഃ.
മഹാരുദ്രായ നമോ നമഃ.
രാജീവ് കുമാർ നാമധേയം മകേര നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാരുദ്രായ നമോ നമഃ.
ഐശ്വര്യ നാമധേയം ചോതി നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
ജിനേഷ് കുമാർ നാമധേയം ഭരണി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
സുമി നാമധേയം ഉത്രട്ടാതി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
രജിത്ത് നാമധേയം തൃക്കേട്ട നക്ഷത്രം. ഓം അഘോരേഭ്യ അഘോരേഭ്യോ അഘോരഘോരതരേഭ്യഃ.
സർവദാ സർവേഭ്യോ നമസ്തേ സുരൂപേഭ്യഃ.
ബിന്ദു നാമധേയം കാർത്തിക നക്ഷത്രം. അഘോരേഭ്യ അഘോരേഭ്യോ അഘോരഘോരതരേഭ്യഃ സർവദാ സർവസ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
മഹാരുദ്രായ നമോ നമഃ.
ഓം റയൻ നാമധേയം തിരുവാതിര നക്ഷത്രം. സോണി നാമധേയം വിശാഖ നക്ഷത്രം. അഘോരേഭ്യ അഘോരേഭ്യോ അഘോരഘോരതരേഭ്യഃ സർവദാ സർവസ്രേഭ്യോ.
നമസ്തേ സുരൂപേഭ്യഃ.
നന്ദിനിക്കുട്ടി നാമധേയം ചതയ നക്ഷത്രം. അഘോരേഭ്യ അഘോരേഭ്യോ അഘോരഘോരതരേഭ്യഃ സർവദാ സർവസ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
മഹാരുദ്രായ നമോ നമഃ.
വിപിൻ രാജ നാമധേയം ഉത്രട്ടാതി നക്ഷത്രം. ബിപിൻ രാജ നാമധേയം ചതയ നക്ഷത്രം. അഘോരേഭ്യ അഘോരേഭ്യോ അഘോരഘോരതരേഭ്യഃ സർവദാ സർവസ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ.
മഹാരുദ്രായ നമോ നമഃ.
സാന്ദ്ര സന്തോഷ നാമധേയം പൂര നക്ഷത്രം. അഘോരേന്ദ്രായ നമോ നമഃ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സമർപ്പിതം പ്രസീത മേ രമണ വിശേഷ പ്രയച്ഛ മേ വിജയഭാഗ്യർത്ഥം ഓം ക്ലീം കൃഷ്ണായ നമോ നമഃ.
ഓം മഹാദേവായ നമോ നമഃ.
ശ്യാംലാൽ നാമധേയം രോഹിണി നക്ഷത്രം ഓം സർവദോഷപരിഹാരാർത്ഥം സർവദോഷപരിഹാരാർത്ഥം ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിം ഭക്താനാമ ഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ മശമാന്യാഹ രാജഗോപാല മന്ത്രാഖ്യ കർമ്മണേ മഹാദേവായ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
നരീഷ നാമധേയം പൂയ നക്ഷത്രം അനു നാമധേയം മകൻ അനു നാമധേയം മകൻ നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്. ശിവായ നമോ നമഃ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ മാമതേ നമോ നമഃ. ശ്വേതാംബരി നാമധേയം പുരാട നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതസർവസർവേഭ്യോ പ്രജിത്ത് നാമധേയം ആയില്യ നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവത സർവസർവേഭ്യോ നമസ്തേ ശ്രീവേഭ്യഃ ഘോരരുദ്രായ നമഃ. പ്രജിത്ത് നാമധേയം ആയില്യ നക്ഷത്രം സായി സ്മൃതി നാമധേയം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്. അജിത്ത് നാമധേയം പൂരട്ടാദി നക്ഷത്രം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവദാ സർവസ്വേഭ്യോ
രുദ്രായ നമോ നമഃ.
അനുഷ തമ്പി നാമധേയം രോഹിണി നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്.
രുദ്രായ നമോ നമഃ.
അമിത നാമധേയം ഉത്രാട നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്.
രുദ്രായ നമോ നമഃ.
രാജേഷ് കുമാർ നാമധേയം ഹസ്തം നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവത സർവസ്രേഭ്യോ നമസ്തേ ശ്രീവേഭ്യഃ.
രുദ്രായ നമോ നമഃ.
ഓം മഹേഷ് സുരേന്ദ്രൻ നാമധേയം ഭരണി നക്ഷത്രം ഓം അഘോരേഭ്യ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവത സർവസ്രേഭ്യോ നമസ്തേ അസ്തു ദ്രവേഭ്യഃ. ഓം ഘോരരുദ്രായ നമോ നമഃ. ഇപ്പോൾ ഒരാളുടെ പേര് നക്ഷത്രവും കൂടി നമ്മൾ സ്റ്റാഫ് അയച്ചു തന്നിട്ടുണ്ട്. ഓം അശ്വി നാമധേയം ചോദ്യ നക്ഷത്രം ശിവപൂജാഖ്യ കർമ്മണേ മഹാദേവ പ്രസാസിദ്ധ്വാരാ തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്. ഓം നമഃ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമഃ ശിവായ. മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
മഹേശ്വരേന്ദ്രൻ നാമധേയം ഭരണി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്.
രുദ്രായ നമോ നമഃ.
അഭിമറ്റത്തിൽ ഐസക് നാമധേയം പൂരുട്ടാതി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്. അഘോരരുദ്രായ നമോ നമഃ. ഓം നമഃ ശിവായ. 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 ബിന്ദു നാമധേയം തിരുവാതിര നക്ഷത്രം മുകുന്ദ നാമധേയം തിരുവോണ നക്ഷത്രം തിരുവ് നാമധേയം തിരുവോണ നക്ഷത്രം ദിയാ നാമധേയം രേവതി നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോരുത്തര പ്രചോദയാത്.
തത്പുരുഷായ നമോ നമഃ.
ജയചന്ദ്ര പ്രസാദ് നാമധേയം തിരുവാതിര നക്ഷത്രം മഹാദേവായ നമോ നമഃ. ലക്ഷ്മി വർമാനി നാമധേയം വെർമാനി നാമധേയം അശ്വതി നക്ഷത്രം നൂറ് നാമധേയം കാർത്തിക നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
പുരുഷായ നമോ നമഃ.
അഞ്ജലി നാമധേയം ഭരണി നക്ഷത്രം ഓം ദുർഗാ നാമധേയം രേവതി നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാരുദ്രായ നമോ നമഃ.
നീരജാ വിജയ് നാമധേയം ചോതി നക്ഷത്രം സന്തോഷ് കെ എസ് നാമധേയം ഉത്തരം നക്ഷത്രം ഓം ഘോരേഭ്യ ഘോരേഭ്യം സർവദാസവസ്രേഭ്യോ നമസ്തേ ശ്രീഭ്യഃ തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മഹാദേവായ നമോ നമഃ.
സുനിതാ നാമധേയം ഭരണി നക്ഷത്രം അരുൺ നാമധേയം ചോതി നക്ഷത്രം ശരണ്യ നാമധേയം പുണർന്ന നക്ഷത്രം ഓം ഉഷാ നാമധേയം പൂരാട നക്ഷത്രം ഓം മഹാദേവായ നമഃ. ദേവാനന്ദ നാമധേയം ഐല്യ നക്ഷത്രം ബാലകൃഷ്ണൻ നാമധേയം മഹാദേവായ നമഃ. മനു നാമധേയം പൂരം നക്ഷത്രം ഓം വിനോദ നാമധേയം വിശാഖ നക്ഷത്രം ആകാശ നാമധേയം പൂരം നക്ഷത്രം സച്യുദേവ നാമധേയം ആകാശനാമധേയം പൂരം നക്ഷത്രം സേതു നാമധേയം ജ്യോതി നക്ഷത്രം സിന്ധു നാമധേയം വിശാഖ നക്ഷത്രം നിഖിൽ നാമധേയം ഉത്തരം നക്ഷത്രം ഓം നമ ശിവായ ഓം നമ ശിവായ. മനോജ നാമധേയം മകം നക്ഷത്രം രജനി നാമധേയം മകം നക്ഷത്രം അജിത നാമധേയം ഉത്രാട നക്ഷത്രം തങ്കം നാമധേയം തിരുവാതിര നക്ഷത്രം ലിനീഷ് നാമധേയം കാർത്തിക നക്ഷത്രം ഓം മഹാദേവായ നമോ നമഃ.
ഓം മൃത്യുഞ്ജയായ
സുഭാഷ നാമധേയം ആയില്യ നക്ഷത്രം മഹാദേവായ നമോ നമഃ. ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ മഹാപതേ നമോ നമഃ. ഓം മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം ഹ്രീം യോഗിനി യോഗിനി യോഗവിശങ്കരി സകലധാവരജംഗമസ്യ
കൃഷ്ണപ്രിയ നാമധേയം ഉത്തര നക്ഷത്രം മഹാദേവായ നമഃ. ശരൺ നാമധേയം രേവതി നക്ഷത്രം മഹാദേവായ നമോ നമഃ. കൃഷ്ണപ്രിയ നാമധേയം ഉത്തര നക്ഷത്രം ഓം തത്പുരുഷായ മഹാദേവായ ധീമഹി പ്രചോദയാത്. നളിനി നാമധേയം അനിഴ നക്ഷത്രം മഹാദേവ പ്രസാദ ബാലയന്താം ന്യായേണ മാർഗേണ മഹി മഹീഷ്യാ ബ്രാഹ്മണേഭ്യഃ സമോസ്യം ലോകാ മഹാദേവ ശംഭോ. മനോജ നാമധേയം കാർത്തിക നക്ഷത്രം പത്മേഷ് നാമധേയം ശാഖ നക്ഷത്രം നളിനി നാമധേയം അനിഴ നക്ഷത്രം അജിത് കുമാർ നാമധേയം അശ്വതി നക്ഷത്രം തൻവി നാമധേയം ഉത്രാട നക്ഷത്രം മഹാദേവായ നമോ നമഃ. തത്പുരുഷായ ഓം ഹര ഹര മഹാദേവ ശംഭോ നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ മാവതേ നമോ നമഃ.